സീസണിലെ ഏറ്റവും നിർണായകമായ മത്സരത്തിന് Kerala ബ്ലാസ്റ്റേഴ്സ് നാളെ ഡൽഹി ഡൈനാമോസിനെ നേരിടുകയാണ്. ആ മത്സരത്തിന് തൊട്ട് മുമ്പ് മത്സരത്തിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കാൻ ആ, Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ Malayalee താരം ആ, റാഫി, മുഹമ്മദ് റാഫി നമ്മോടൊപ്പം ചേരുന്നു. റാഫി, ആ, കഴിഞ്ഞ സീസണിൽ റാഫി വളരെ മെച്ചപ്പെട്ടൊരു പ്രകടനം ആ, ഗോൾ മുഖത്ത് നടത്തിയിരുന്നു. ഈ സീസണിൽ ആ, ചില മത്സരങ്ങളിൽ മാത്രമാണ് റാഫി ഫസ്റ്റ് ലെവലിൽ സ്ഥാനം പിടിച്ചത്. എങ്കിലും ഗോവയ്ക്കെതിരെ ജയിച്ച മത്സരത്തിൽ ഒരു ഗോൾ നേടാൻ സാധിച്ചു. റാഫി വ്യക്തിപരമായിട്ട് എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെ കാണുന്നത്?
നമ്മൾ ആദ്യം തന്നെ നമ്മൾ ടീം ഇപ്പം എല്ലാ മാച്ചും കഴിഞ്ഞുകൊണ്ട് വരുമ്പോൾ നമ്മൾ ടീം ഒന്നും കൂടി സെറ്റായി വരുവാണ്. ഇപ്പം ഈവൻ നമ്മൾ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞ് സെക്കൻഡ് മാച്ച് രണ്ട് മാച്ച് കണ്ടിന്യൂ തോറ്റു. പിന്നെ ഇപ്പോൾ കണ്ടിന്യൂ അഞ്ച് മാച്ച് നമ്മൾ തോക്കാതെ ഇപ്പം നല്ല കോൺഫിഡൻ്റല്ലേ. അപ്പം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മൾ വരുന്ന മാച്ച്, ഇപ്പം നാളത്തെ മാച്ച് ഡൽഹിനോടാണ് കളിക്കുന്നത്, നല്ല ടീമാണ്. അപ്പോൾ ആ ടീമിനോട് നമ്മൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എല്ലാവർക്കും.
എന്താ എന്തായിരിക്കും നാളത്തെ മത്സരത്തിൻ്റെ ഒരു സ്ട്രാറ്റജി?
പക്ഷേ നമ്മൾ ത്രൂ ഔട്ട് നമ്മൾ ഇതുവരെ കളിച്ച അതേ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ ടീം ഫോം ചെയ്യുക. അപ്പം എനിക്ക് തോന്നുന്നു നാളെ നമ്മൾ കൂടുതൽ നമ്മൾ ജയിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മൾ നല്ല അറ്റാക്കിങ് ചെയ്യുന്നുണ്ട് എല്ലാ കളിയിലും. നമുക്ക് കൂടുതൽ ഇപ്പം ലാസ്റ്റ് കളിയിൽ ചെന്നൈക്കെതിരെ നമുക്ക് ക്ലിയർ ഒരു മൂന്ന് ഓപ്പൺ നെറ്റ് കിട്ടിയായിരുന്നു. നമ്മൾ ഭാഗ്യമില്ലാത്ത കാരണം നമ്മൾ പോസ്റ്റ് കയറിയില്ല. അപ്പം ഇനിയും കൂടുതൽ നമ്മൾ ട്രൈ ചെയ്യും. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവരും അടുത്ത മാച്ചിന് വേണ്ടി ഫിറ്റാണ്.
ഏതായാലും ആ, നല്ലൊരു വിജയം തന്നെ അടുത്ത മത്സരത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.